ചില ആഗ്രഹങ്ങളിങ്ങനെ നടത്തണമെന്ന് ഇപ്പോൾ അങ്ങ് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെയുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ദേ നമ്മളിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പണ്ട് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ പ്രിൻസിപ്പിൾ ഓഫ് ഇലക്ട്രോണിക്സിനും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ടെക്നോളജിയുടെ ഒക്കെ ഇടയിൽ കൂടെ നമ്മുടെ സാധാരണ സാഹിത്യങ്ങൾ വായിച്ചു നോക്കുക എന്നുള്ളത് ഒരു രസമുള്ള പരിപാടിയായിരുന്നു. അതായത് ടെൻഷൻ അടിച്ച് തല പുകഞ്ഞിരിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഒന്ന് റിലാക്സ് ആക്കാൻ സഹായിക്കുന്നതായിരുന്നു അന്ന് ലൈബ്രറിയിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ള കുറച്ച് ബുക്കുകൾ. പക്ഷേ കോവിഡൊക്കെ അതിനിടയിൽ വന്നപ്പോൾ എനിക്കത് അന്ന് പകുതിയേ വായിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പക്ഷേ പകുതിയേ വായിച്ചുള്ളൂ എന്നുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു നോർത്ത് ഇന്ത്യൻ ആ ഒരു രീതികളും അങ്ങനെയുള്ള ആ കാഴ്ചകളൊക്കെ അന്ന് മനസ്സിൽ വരച്ചിട്ടൊരു പുസ്തകം കൂടിയായിരുന്നു ഇത്. പിന്നീട് എപ്പോഴെങ്കിലും അത് വായിക്കണമെന്ന് തോന്നുമ്പോഴത്തേക്കും നമുക്ക് ജോലി അങ്ങനെയുള്ള തിരക്കുകളൊക്കെ ആയതുകൊണ്ട് പിന്നെ അത് വിട്ടുപോയി. പിന്നെ ഇപ്പോഴാണ് അത് പിന്നെയും വായിച്ചാലോ എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലിങ്ങനെ വര ഇങ്ങനെ വരുന്നത്. എങ്ങനെ വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരുന്നപ്പം പഴയ ഹരിദ്വാറിൻ്റെയും അതുപോലെ തന്നെ വാരണാസിയുടെയൊക്കെ ഓരോ പിക്ചേഴ്സും പുതിയ പുതിയ എഫക്റ്റൊക്കെ ഇട്ട് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിലുള്ള അതേ ചിത്രം തന്നെ ഏകദേശമൊക്കെ രൂപപ്പെട്ട് വന്നത് ഇതുതന്നെയാണല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് എന്നാൽ പിന്നെ ഇതെങ്ങനെയെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം, ഇത് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ എന്നിങ്ങനെ നിർബന്ധം പിടിക്കുന്നത്. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ തൊട്ടടുത്തുള്ള എച്ച് എൻ സി സ്റ്റോറിൽ വിളിച്ചു ചോദിച്ചപ്പം അവിടെ അവൈലബിൾ അല്ല, നമ്മൾ സൗത്തിലാണ് വിളിച്ചു ചോദിച്ചത്, അവിടെ അവൈലബിൾ അല്ല, തൊട്ടടുത്ത് കടവന്ത്രയിലുണ്ടെന്ന് പറഞ്ഞു. രണ്ട് കോപ്പിയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ചെന്നു, ചെന്ന് ഇതേ അവസാനം ഇതേ നമ്മുടെ കയ്യിൽ കിട്ടി. ആൻഡ് ആ കിട്ടിക്കഴിഞ്ഞ സമയത്ത് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. നമുക്ക് എന്താ കരയുന്ന ഒരു പാവ വേണമെന്ന് പറഞ്ഞ് കരയുന്ന കുട്ടിയുടെ കയ്യിൽ അത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിനുണ്ടാവുന്ന സന്തോഷം ഉണ്ടല്ലോ, അതേപോലെയുള്ളൊരു മൊമെൻറ്റിലായിരുന്നു ആക്ച്വലി ഞാനും ഉണ്ടായിരുന്നത്. ഇനിയുള്ള ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ മിക്കവാറും ഞാനിത് വായിച്ചു തീർക്കും. കാരണം ഞാൻ അത്രത്തോളം എക്സൈറ്റഡ് ആണ്. കാരണം പകുതി ഓർമ്മയുണ്ട്, എവിടേക്കോ മറഞ്ഞു പോയിട്ടുള്ള ഓർമ്മകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അത് ആദ്യമേ തൊട്ട് വായിച്ച് വരുമ്പോഴത്തേക്കും എന്തായാലും ഒരു പുസ്തകം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ കൂടുതൽ ഞാൻ ഇരിക്കില്ല, അതിന് മൊത്തം ഞാൻ അതിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇത്ര എക്സൈറ്റഡ് ആയിട്ടിരിക്കുമ്പം മേ ബി ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഞാനിത് വായിച്ച് തീർത്തേക്കാം. എന്തായാലും ഇത് വൺ ഓഫ് my ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെൻ്റ് ആണ്. എന്തുകൊണ്ടാണ് എനിക്കിത് ഇപ്പോൾ തോന്നിയേ, ഇങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ബുക്ക് വായിക്കണം എന്ന് തോന്നിയെന്നുള്ളതിന് എനിക്കൊരു ഓപ്ഷൻ ഇല്ല എന്താണ് എന്നുള്ള കാരണത്തിന്. മേ ബി ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ കണ്ടിട്ടുള്ളത് നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള ശിവരാത്രിയാണല്ലോ, അപ്പോൾ നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള കുറേ കാഴ്ചകളായിരുന്നു ഞാൻ ആക്ച്വലി കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ആരതി ഒഴിയുന്ന ആ വീഡിയോസും ഓൾറെഡി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ആക്ച്വലി എനിക്ക് നേരത്തെ വായിച്ചിട്ടുള്ള ആ പുസ്തകത്തിൽ, അതായത് ഈ പറഞ്ഞ ഈ ഹരിദ്വാറിലെ മണികൾ മുഴങ്ങുന്നു എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ ഞാൻ അന്ന് മനസ്സിൽ വരച്ചിട്ട അതേ ചിത്രങ്ങൾ തന്നെ ആ റീൽസിലും എനിക്ക് കാണാൻ കഴിഞ്ഞപ്പോഴാണ് ഈ ബുക്ക് പിന്നെയും മനസ്സിലേക്ക് എത്തുന്നത്. ആദ്യം തൊട്ട് ഒരിക്കൽ കൂടെ വായിക്കണം. അപ്പോൾ വളരെ മികച്ചൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അന്ന് പകുതിക്ക് വെച്ച് നിർത്തുമ്പോഴും എനിക്കിത് തന്നിട്ടുണ്ടായിരുന്നത്. Then ഞാൻ പിന്നെയും വായിക്കാൻ തുടങ്ങുകയാണ്. ആൻഡ് ഇതിപ്പം ഇതിലെന്തത്ര വലിയ കാര്യം എന്നുള്ളതിനല്ല, നമ്മളെല്ലാവരും ഭയങ്കര ബിസി സ്കെഡ്യൂളിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ? വർക്ക് വർക്ക് ഓഫീസ്, ഫാമിലി, അതിനിടയിൽ നമുക്ക് ഏറ്റവും പീസ്ഫുള്ളായിട്ടുള്ള ഒരു സമയം നമുക്ക് കിട്ടാറുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഏറ്റവും പീസ്ഫുള്ളായിട്ട് ഇരുന്നിട്ടുള്ളത് അക്ഷരങ്ങളുടെ ലോകത്താണ്. പണ്ട് അക്ഷരച്ചിമിഴിലാണെങ്കിലും പ്രതിലിപിയിലാണെങ്കിലും എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളെ, അല്ലെങ്കിൽ എൻ്റെ ചിന്തകളെ, എൻ്റെ വേദനകളെ, എൻ്റെ സങ്കടങ്ങളെയൊക്കെ ഞാൻ എൻ്റെ അക്ഷരങ്ങളാക്കി മാറ്റിക്കൊണ്ടിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. അന്ന് അതിന് അങ്ങനെ എഴുതാനായിട്ട് സമയമുണ്ടായിരുന്നു. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് വായിക്കാനെങ്കിലും സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് പുതിയൊരു ഹാബിറ്റിന് ഞാൻ, അല്ലെങ്കിൽ പുതിയൊരു ശീലമാവട്ടെ എന്നുള്ള രീതിയിലാണ് പുസ്തകങ്ങളിലേക്ക് വീണ്ടും തിരിയുന്നത്. ഇത് എത്രത്തോളം എനിക്കിത് കൊണ്ടുപോകാൻ പറ്റുമെന്നെനിക്കറിയില്ല. ആൻഡ് മാക്സിമം പീസ്ഫുള്ളായിരിക്കാൻ വേണ്ടി എത്ര പുസ്തകങ്ങൾ വായിക്കാൻ പറ്റുന്നോ അത്രത്തോളം പുസ്തകങ്ങൾ വായിക്കാൻ കഴിയണം എന്നാണ് ഇപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നമ്മൾ വായിക്കുന്ന ഓരോ പുസ്തകങ്ങളുടെ റിവ്യൂ നമ്മൾ നമ്മുടെ ചാനലിൽ കൊടുക്കുന്നുണ്ടാവും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ വായിച്ച കാര്യങ്ങൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് ആളുകളെങ്കിലും അറിയുമ്പോഴാണ് ആ ആ ഒരു ആസ്വാദനം അതിൻ്റെ രീതിയിൽ ഉയർന്ന തലങ്ങളിലേക്ക് എത്തുന്നത് അല്ലേ? നമ്മളൊരു ബുക്ക് വായിച്ചു അതിനെപ്പറ്റി ആരോടും മിണ്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കാര്യമില്ലല്ലോ. അപ്പം എൻ്റെ വഴികളിൽ ഞാൻ എന്തൊക്കെ കാഴ്ചകളാണ് കണ്ടത് എന്നുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. മേ ബി ഇതൊരു പുതിയ തുടക്കം കൂടെ ആയിരിക്കാം. എത്രത്തോളം തന്നെ എത്രത്തോളം ആക്കിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. ബട്ട് ഞാൻ എൻ്റെ മാക്സിമം ഞാൻ നോക്കുന്നതായിരിക്കും. ആൻഡ് നമ്മൾ ആ ഒരു പുതിയ ശീലം തുടങ്ങുന്നത് ഈ ഒരു പകുതിക്ക് നിർത്തിപ്പോയ ഈ ഒരു പുസ്തകത്തിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു പുസ്തകം വായിച്ചിട്ടേ ഉള്ളൂ ഇനി എന്തും എന്നാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ഇനി എപ്പോഴും എപ്പോഴും അല്ല, സമയം കിട്ടുന്നതിനനുസരിച്ച് നമ്മളുടെ ചാനലിൽ ബുക്കിൻ്റെ റിവ്യൂസ് ഉണ്ടായിരിക്കും. അതായത് ഓൾറെഡി എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഞാൻ എൻ്റെ ഹാപ്പിനെസ്സിന് ചെയ്യുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമ്മളുടെ അവിയൽ എന്ന് പറയുന്ന ഈ ചാനലിനകത്ത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഫൈൻ, thank you.